ഏലം കർഷകരുടെ സംഘടനയായ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ മേഖലാ സമ്മേളനം വണ്ടൻമേട്ടിൽ നടന്നു. ഏലം മേഖലയോട് സ്പൈസസ് ബോർഡ് പുലർത്തുന്ന നിരുത്തരവാദപരമായ സമീപനം നിർഭാഗ്യകരമാണെന്ന് ഫെഡറേഷൻ കുറ്റപ്പെടുത്തി.
വണ്ടൻമേട് ആമയാർ പാലാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഫെഡറേഷൻ ചെയർമാൻ സ്റ്റെനി പോത്തൻ അധ്യക്ഷത വഹിച്ചു. വേനലിൽ വ്യാപകമായി കൃഷി നശിച്ചതോടെ ഏലം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷകരും വിവിധ സംഘടനകളും രംഗത്ത് വന്നെങ്കിലും സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിരുത്തരവാദപരമായ സമീപനം നിർഭാഗ്യകരമാണെന്നും വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നും സ്റ്റെനി പോത്തൻ പറഞ്ഞു.
പിന്നെ സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് അടുത്ത കാലത്തായിട്ട്, സമീപകാലത്തായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ നിരുത്തരവാദപരമായ രീതിയിലുള്ള സമീപനവും ഒരു തരത്തിലും ഏലക്കർഷകരെ അവർ ഒരു തരത്തിലും സഹായിക്കാൻ താല്പര്യപ്പെടാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ് നമുക്കുണ്ടായിരുന്നത്. ഇത് വളരെ അധികം അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. തീർച്ചയായിട്ടും ഫെഡറേഷൻ ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും വേണമെങ്കിൽ പ്രത്യക്ഷമായ സമര മുറകളിലേക്ക് പോവുകയും ചെയ്യും. ഇതിന്റെ വെളിച്ചത്തിൽ നമ്മൾ പല നിവേദനങ്ങൾ സ്പൈസസ് ബോർഡുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പോസിറ്റീവായിട്ട് റിപ്ലൈ ഒക്കെ തന്നിരിക്കുന്നത്, പക്ഷേ ഫലത്തിലൊന്നും നമ്മൾ കാണുന്നില്ല.
ഏലം മേഖലയിലെ വരൾച്ചയും ഈ മേഖലയിലെ പൊതുവായ പ്രശ്നങ്ങളും സംബന്ധിച്ച് കേരള സർക്കാർ വരുത്തേണ്ട നയപരമായ മാറ്റങ്ങൾ സംബന്ധിച്ച് വ്യവസായ വകുപ്പ് ഡയറക്ടർ ഹരികിഷോർ IASന് കാർഡമം പ്ലാന്റേഷൻ ഫെഡറേഷൻ നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് കർഷകർക്കേറെ പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് യോഗം വിലയിരുത്തി. റീപ്ലാന്റിംഗ് സ്കീമിലേക്കായി 162 കോടി രൂപയുടെ പ്രപ്പോസലാണ് വ്യവസായ വകുപ്പ് സമർപ്പിച്ചിരിക്കുന്നത്. കേര പദ്ധതിയിലൂടെ ലോകബാങ്കിന്റെ സ്കീമിൽ ഉൾപ്പെടുത്തി പദ്ധതി ആവിഷ്കരിക്കാനും സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ യോഗം അടിയന്തരമായി വിളിക്കാനും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ മേഖലാ കമ്മിറ്റിയിൽ vice chairman N Prithviraj, treasurer S Jeevanandan, core committee അംഗങ്ങളായ ആർ മണിക്കുട്ടൻ, സണ്ണി മാത്യു വെട്ടുണ്ണിക്കൽ, സാജൻ കുര്യൻ കളരിക്കൽ, ദിബിൻ പൊന്നപ്പൻ, ജിനു ജോർജ്, ആർ സുരേഷ്, ജോസഫ് പുതുമന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.